ഇലക്ഷൻ വരികയാണ്. കുറച്ച് നാളുകൾ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷനാണ്. സ്ഥാനാർത്ഥികളെയും മറ്റും തെരഞ്ഞെടുത്തു കഴിഞ്ഞു പല പാർട്ടികളും. എനിക്കും ചിലത് പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എപ്പോഴെങ്കിലും ഇത് ചിന്തിച്ചിട്ടുണ്ടാകും എന്ന് ഞാനും വിചാരിക്കുന്നു. വിഷയം ഇതാണ്: ഭാരതീയ ജനതാ പാർട്ടി. ഒരു ഏകദേശം രണ്ടായിരം വരെ രണ്ടായിരം വരെ ഭാരതീയ ജനതാ പാർട്ടിയെക്കുറിച്ച് നമുക്കിങ്ങ് കേരളത്തിലുള്ളവർക്ക് ചെറിയ തോതിലുള്ള അറിവ് മാത്രമേ ഉള്ളൂ, അല്ലേ? കേരളത്തിൽ അന്നും ഭാരതീയ ജനതാ പാർട്ടി മത്സരിക്കാറുണ്ട്, തോൽക്കാറുണ്ട്. കേരളത്തിൽ കേരളത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിലും ഭാരതീയ ജനതാ പാർട്ടി മത്സരിക്കാറുണ്ട്, തോൽക്കാറുമുണ്ട്. ഇന്നും കേരളത്തിൽ അവർ മത്സരിക്കാറുണ്ട്, പക്ഷെ തോൽക്കാറാണ് പതിവ്. ഏകദേശം രണ്ടായിരം വരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലുള്ള നേതാക്കന്മാരെ കുറിച്ച് ആരോടെങ്കിലും ചോദിച്ചാൽ ആർക്കെങ്കിലും അറിയുമായിരുന്നോ? രണ്ടായിരത്തിലൊക്കെ ദേശീയ തലത്തിൽ ഒരു എൽ കെ അദ്വാനിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാമായിരുന്നു, കേരളത്തിലായാലും ദേശീയ തലത്തിലായാലും. അല്ലാതെ വേറെ ഏതെങ്കിലും നേതാക്കന്മാരുടെ പേരോ അവരെക്കുറിച്ചോ ആർക്കെങ്കിലും അറിയാമായിരുന്നോ? അറിയില്ല എന്നായിരിക്കും ഭൂരിഭാഗം ഉത്തരവും. പക്ഷേ ഇന്ന് ഇന്ന് കേരളത്തിലുള്ള B J P Bharatiya Janata പാർട്ടിയുടെ നേതാക്കന്മാരെക്കുറിച്ച് കൊച്ചു കുട്ടികളോട് പോ ചോദിച്ചാൽ പോലും അവർ അവർക്കും ഒരുപാട് നേതാക്കന്മാരെ അറിയാം. എങ്ങനെ? ഇന്ന് ബി ജെ പിയുടെ ദേശീയ തലത്തിൽ ബി ജെ പി എന്ന പാർട്ടി അധികാരത്തിലെത്തിയിട്ട് ഈ പത്ത് വർഷം തികയുകയാണ്. അടുത്ത ഇലക്ഷനും വരികയാണ്. രണ്ടായിരം വരെ ഒരാൾക്കും അറിയാതിരുന്ന പാർട്ടി, എല്ലാ ഇലക്ഷനിലും മത്സരിച്ചിരുന്ന പാർട്ടി, തോറ്റിരുന്ന പാർട്ടി എങ്ങനെ ഇന്ന് ഇത്രയും വലിയ പാർട്ടിയായി? ഹിന്ദി യൂട്യൂബ് ചാനലിൽ ധ്രുവ് എന്ന ഒരാൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് കണ്ടവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാകും. ഇന്ന് ഇന്ത്യയിൽ ഏകാധിപത്യ ഭരണം വരെ കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് B J P, Bharatiya Janata Party. നിങ്ങൾ എപ്പോഴെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇലക്ഷൻ പ്രചരണം ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അവർ മൈക്കും പിടിച്ച് സംസാരിക്കുന്നതോ മറ്റോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അവരുടെ മെയിൻ പ്രസംഗം എന്താണ്? ഒരേ ഒരു കാര്യം മാത്രമാണ് അവർ പണ്ടും ഇന്നും പറയാറുള്ളത്. അതിതാണ്: ഇതുവരെ എത്ര എത്ര പാർട്ടികൾ ഇവിടെ മാറി മാറി ഭരിച്ചു, ഇവിടെ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മൾക്ക് ഒരു ചാൻസ് തരൂ, നമ്മൾ മാറ്റം കൊണ്ടുവരും. ഇന്ന കാര്യങ്ങൾ അവർ പ്രചാരണത്തിൽ പറയാറില്ലേ? പക്ഷേ ഇതുവരെ ഭരിച്ചിരുന്ന ഏതെങ്കിലും ഒരു പാർട്ടി അത് കൊണ്ടുവന്നിട്ടുണ്ടോ? ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് അധികാരം തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുവരും. ഇതൊക്കെയാണ് അവരുടെ മെയിൻ പ്രചരണ രീതി. പക്ഷേ അവർക്ക് ഇതുവരെ ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കേരളത്തിൽ ഇന്നും ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഒന്നിൽ അടൽ ബിഹാരി വാജ്പേയി, എല്ലാ ആ പേര് നിങ്ങൾക്ക് മറക്കാനായില്ല, കാരണവും ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ പ്രചാരണം എന്തായിരുന്നു എന്നറിയാമായിരുന്നോ? അദ്ദേഹം പറഞ്ഞത് സാധാരണ പറയും പോലെ മാത്രമല്ല, കൂടാതെ കുറച്ച് വാക്കുകൾ അധികം പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള വിരോധം മാറ്റും, അവിടേക്ക് ഒരു ബസ് സർവീസ് സ്ഥാപിക്കും, രാമക്ഷേത്രം പണിയും. ഈ രണ്ട് വാചകം, ഈ രണ്ട് കാര്യങ്ങൾ അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്നത്തെ ഇലക്ഷൻ പ്രചാരണത്തിൽ. രണ്ടായിരത്തി ഒന്നിലാണ് ആദ്യമായി ബി ജെ പി ഇന്ത്യയിൽ ഭരണം തുടങ്ങുന്നത്. അതേ സമയത്താണ് ഗുജറാത്തിൽ നരേന്ദ്രമോദി ഭരണം തുടങ്ങുന്നത്. അന്ന് അധികാരത്തിൽ വന്ന വാജ്പേയി പാകിസ്ഥാനിലേക്ക് ബസ് സർവീസ് സ്ഥാപിച്ചു. ഇന്ന് ഇതാ നരേന്ദ്രമോദി രാമക്ഷേത്രം പണിതു.
അന്ന് ബസ് സർവീസ് സ്ഥാപിച്ചത് മാത്രമല്ല, പിന്നെ മോദി മാജിക്കിനെ കുറിച്ചായിരുന്നു ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഗുജറാത്തിൽ മോദി കാണിച്ചു, അങ്ങനെ കാണിച്ചു, ഇങ്ങനെ കാണിച്ചു, ഗുജറാത്തിൽ മോദിയുടെ മോദി ടൗൺഷിപ്പും കൊണ്ടുവന്നു, വലിയ വലിയ വികസനങ്ങൾ കൊണ്ടുവന്നു. ഇന്ന് ഗുജറാത്തിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഒന്നും അവിടെ കാണില്ല. പോയ ആളുകളോട് നിങ്ങൾ ചോദിച്ചാൽ മതി, ഒന്നും അവിടെ കാണില്ല. വെറും വർത്തമാനം മാത്രമാണത്. ജനങ്ങളുടെ മനസ്സിലേക്ക് മോദി എന്തൊക്കെയോ ചെയ്തു കൊണ്ടുവരുന്നുണ്ട് എന്ന് കാണിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പതിനാലിൽ മുഖ്യമന്ത്രി ആകാൻ മോദിക്ക് സാധിച്ചതും. പിന്നെ അങ്ങോട്ടേക്ക് ബി ജെ പി മാജിക്കായിരുന്നു. പിന്നീട് അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നു. പിന്നെ അങ്ങോട്ടേക്ക് പി ആർ വർക്കുകളാണ്. നരേന്ദ്രമോദി എന്ത് ഇന്ത്യയിൽ ചെയ്തു പുതുതായി എന്ന് ചോദിച്ചാൽ ആർക്കും ഒരു ഉത്തരവുമില്ല. ക്ഷേത്രം പണിയൽ വികസനമാണോ? അതുകൂടി നിങ്ങൾ ആലോചിക്കണം. ഒരു ക്ഷേത്രം കൊണ്ടുവന്നിട്ട് ഇവിടെ എന്ത് നേട്ടമാണ് ജനങ്ങൾക്കുണ്ടാകുന്നത്? അതും നിങ്ങൾ ആലോചിക്കണം. വേറെ ഇതൊഴിച്ച് വേറെ എന്താണ് മോദി ചെയ്തതെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? ഈ ഭരണ കാലയളവിൽ എന്തെങ്കിലും ഒരു വികസനം കൊണ്ടുവന്നതായിട്ട് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? ഇല്ല എന്നാണ് എൻ്റെ ഉത്തരം. വേണമെങ്കിൽ നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം. പക്ഷേ നരേന്ദ്രമോദിയെക്കുറിച്ച് നൂറിലധികം വാക്കുകളാണ്. നരേന്ദ്രമോദി അച്ഛനാണ്, അമ്മയാണ്, ഭഗവാൻ വിഷ്ണുവിൻ്റെ അവതാരമാണ്, നരേന്ദ്രമോദി ഒരു പ്രത്യേക ജന്മമാണ്. എന്താണ് ഇതിന് കാരണം? ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങൾ ഞാൻ എടുത്തു പറയുന്നു, എല്ലാ മാധ്യമങ്ങളും നരേന്ദ്രമോദിയുടെ സ്തുതി പാഠകരാണ്. കേരളത്തിലല്ല, ഇന്ത്യയിൽ, അങ്ങ് നോർത്തിൽ. സോഷ്യൽ മീഡിയ തുറന്നാലാകട്ടെ നരേന്ദ്രമോദിയുടെ സ്തുതി പാടൽ മാത്രമേ ഉള്ളൂ. നരേന്ദ്രമോദി ഇന്ന് ജനങ്ങളുടെ ഹൃദയത്തിലാണ്. എങ്ങനെ ഇത് സംഭവിക്കുന്നു? നിങ്ങൾക്കാർക്കെങ്കിലും പറഞ്ഞു തരാൻ സാധിക്കുമോ നരേന്ദ്രമോദി എന്താണ് ഇവിടെ ചെയ്തതെന്ന്? ജനങ്ങൾക്ക് എന്ത് നേട്ടമാണ് അദ്ദേഹത്തിനെ കൊണ്ട് ഉണ്ടായതെന്ന്?
കൂടുതൽ ഞാൻ കേട്ടത് ജനങ്ങൾ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് എന്നാണ്. ഓർക്കുന്നില്ലേ നിങ്ങൾ പൈസ പിൻവലിച്ചത്? പൈസ പിൻവലിക്കുന്നതിലൂടെ ഒരുപാട് കള്ളപ്പണം തിരിച്ചു കൊണ്ടുവരും എന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷേ എന്താണ് സംഭവിച്ചത്? എത്രയാണോ റിസർവ് ബാങ്ക് അടിച്ചിറക്കിയത് അത്രയും പൈസ മാത്രമേ തിരിച്ചു വന്നുള്ളൂ. അതിലും കുറവാണ് വന്നത്. കുറച്ച് പണം ആ ആളുകൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് അവർ കത്തിച്ച് കളയാണ് ചെയ്തത്. അതാണ് ഇവിടെ നടന്നത്. അതും കൂടി ഓർക്കേണ്ടതാണ്. ഏത് നില എടുത്തു കഴിഞ്ഞാലും നമ്മൾ കുത്തോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആകെ ഉണ്ടായ ഒരു ചെറിയ മാറ്റം എന്ന് പറഞ്ഞാൽ ശാസ്ത്രലോകത്തിൽ ചെറിയ വികാസം സംഭവിച്ചിട്ടുണ്ട്. അത് നരേന്ദ്രമോദിയുടെ കഴിവ് കൊണ്ടല്ല, ശാസ്ത്രജ്ഞരുടെ ബുദ്ധി അധികമായതിനാലാണ്. ശാസ്ത്രം കുറേ കാലമായി പുറകെ നടന്ന കുറച്ച് കാര്യങ്ങൾ അത് നരേന്ദ്രമോദി ഭരണത്തിലിരിക്കുന്ന കാലത്താണ് ചെയ്തു എന്ന് മാത്രം, അല്ലാതെ അത് അദ്ദേഹം കൊണ്ടുവന്ന പുതുമയൊന്നുമല്ല. കോമൺ സെൻസ് ഉള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. സയൻസിൽ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റോ എന്തെങ്കിലും ഒരു കാര്യമോ ചെയ്യണമെങ്കിൽ പെട്ടെന്ന് ഒരു അഞ്ച് വർഷം കൊണ്ടോ പത്ത് വർഷം കൊണ്ടോ അത് സാധിക്കില്ല. ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് വർഷങ്ങൾ കുത്തിരുന്നാൽ മാത്രമേ ഒരു കാര്യത്തെ വിജയിപ്പിച്ചെടുക്കാൻ, ഒരുപാട് പരീക്ഷണ നിരീക്ഷണങ്ങൾക്കൊടുവിൽ മാത്രമേ അത് വിജയിച്ചെ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നരേന്ദ്രമോദിയുടെ ഭരണകാലത്താണ് അത് വന്നു എന്ന് മാത്രം, അല്ലാതെ അത് അയാളുടെ കഴിവല്ല എന്ന് കോമൺ സെൻസ് ഉപയോഗിച്ചാൽ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം മാത്രമാണ്. ബാക്കി ഏത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇദ്ദേഹം കൊണ്ടുവന്ന പുതുമ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ സ്തുതിപാഠകർ കൂടിക്കൂടി വരികയാണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? ഇന്ന് കേരളത്തിന്റെ കാര്യം പറയാം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ കേരളത്തിൽ ബി കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ വായിൽ വരുന്ന ഒരു നാമം പിണറായി വിജയൻ മാത്രമാണ്. കോൺഗ്രസ് നേതാക്കന്മാരെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഉണ്ടോ? ഉമ്മൻചാണ്ടിയുടെ മകനെ കുറിച്ച് പറയുമായിരിക്കും. അല്ലാതെ ആരെങ്കിലും നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നൊരു പേരുണ്ടോ? ഇല്ല. ഭൂരിഭാഗം പേരും നൂറിൽ തൊണ്ണൂറ്റി എട്ട് പോയിന്റ് സംതിങ് പേരും അറിയില്ല എന്ന് മാത്രമേ പറയൂ. വേണമെങ്കിൽ നിങ്ങൾക്കൊരു സർവേ പേഴ്സണലായി നടത്തി നോക്കാം.
എങ്ങനെ ഇത്രയും മാത്രം ബി ജെ പി നേതാക്കന്മാരുടെ പേരുകൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഇടം പിടിച്ചു എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരേ ഒരു കാര്യം മാത്രം, ചാനൽ ചർച്ചകളിലും സോഷ്യൽ മീഡിയകളിലും വന്ന് പൊട്ടത്തരം മാത്രം വിളമ്പുന്ന കുറേ നേതാക്കന്മാരാണ് കേരളത്തിലുള്ള ബി ജെ പി നേതാക്കന്മാർ എന്ന് നിങ്ങൾ ധരിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിഡ്ഢിത്തമാണത്. അവർ വിളമ്പുന്ന പൊട്ടത്തരം കാരണമാണ് നിങ്ങൾ അവരുടെ പേരുകൾ ഇന്ന് ഓർത്തെടുക്കുന്നത്. ഇന്ന് അവരുടെ മനസ്സിൽ അവരുടെ നിങ്ങളുടെ മനസ്സിൽ അവരുടെ പേരുകൾ ഇത്രമാത്രം പതിയണമെങ്കിൽ അവർ കാണിച്ചു വെച്ച പൊട്ടത്തരങ്ങൾ തന്നെയാണ്. അതന്നെയാണ് അതുതന്നെയാണ് അവരുടെ പരിപാടിയും. അങ്ങനെ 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 ഇന്ന് കാണുന്ന രീതിയിൽ അവർ എത്തിച്ചേർന്നതാണ്. ഒരു എലക്ഷൻ ജയിക്കണമെങ്കിൽ ഏതെങ്കിലും അറിയാത്ത ഒരു സ്ഥാനാർത്ഥി വന്ന് നിന്നാൽ ജയിക്കുമോ? ജനങ്ങളുടെ മനസ്സിൽ അറിയാത്ത ഒരാൾ വന്ന് നിന്നാൽ, ഇപ്പം ഞാൻ വന്ന് എലക്ഷന് മത്സരിക്കുന്നു, നിങ്ങളിൽ എത്ര പേർക്ക് എന്നെ അറിയാം? എൻ്റെ കുടുംബക്കാർക്ക് മാത്രം, കുടുംബക്കാർക്കും കുറച്ച് കൂട്ടുകാർക്കും അറിയാമായിരിക്കും. എത്ര പേർക്ക് എന്നെ അറിയാം? അറിയില്ല. അതുപോലെ തന്നെയാണ് ബി ജെ പി എന്നൊരു പാർട്ടിയുണ്ട് എന്നല്ലാതെ, എൽ കെ അദ്വാനി എന്നൊരു നേതാവുണ്ട് എന്നല്ലാതെ മറ്റ് ആരെയും കേരളത്തിലോ ദേശീയ തലത്തിലോ അറിയുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ വന്ന് വന്ന് സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചകളിലും വന്ന് വന്ന് ഇടം നേടിയെടുത്ത്, ഒരു ജനമനസ്സുകളിൽ ഇടം നേടിയെടുത്ത് ജീവിച്ച്, അതായത് ജനങ്ങളുടെ മനസ്സിൽ ജീവിച്ച് അവരൊരു സ്ഥാനം നേടിയെടുത്തു. അങ്ങനെയാണ് ഇന്ന് എവിടെ നോക്കിയാലും ബി ജെ പി മാത്രം. മറ്റേതെങ്കിലും ഒരു പാർട്ടി ഉയർന്നു വരാനുണ്ടോ? കോൺഗ്രസ് ദേശീയ തലത്തിലുണ്ടോ? രാഹുൽ ഗാന്ധി എങ്ങനെയാണ് കഴിഞ്ഞ ഇലക്ഷനിൽ ജയിച്ചത്? കേരളത്തിൽ വന്ന് മത്സരിച്ചിട്ടാണ്. അവിടെ രാഹുൽ ഗാന്ധിയുടെ നാട്ടിൽ രാഹുൽ ഗാന്ധി നിന്നിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പാളീസാവുമായിരുന്നു. ഇന്ന് സംസാരിക്കാൻ പോലും അദ്ദേഹം ഉണ്ടാകുമായിരുന്നില്ല. കേരളത്തിൽ നിന്ന് കേരളത്തിൽ വന്ന് അതും വയനാട്ടിൽ നിന്ന് മത്സരിച്ചുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്. അല്ലെങ്കിൽ ജയിക്കുമായിരുന്നു. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഇത്? ഇന്ന് ഇനി ഈ ഇലക്ഷനിൽ രാഹുൽ ഗാന്ധി എവിടെ നിന്നാൽ മത്സരിക്കും? മത്സരിച്ചാൽ ജയിക്കും? അറിയുമോ? പി ആർ വർക്ക്, ഇതാണ് ആരുടെ വിജയമന്ത്രം? ബി ജെ പിയുടെ വിജയമന്ത്രം.
നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ധ്രുവ് എന്നയാൾ ഹിന്ദി യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അത് പോയി കാണണം. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. എനിക്ക് വിശദീകരിച്ച് തരാൻ അത്ര കഴിയില്ല. നിങ്ങൾ ഡയറക്റ്റ് പോയി കാണുക. നിങ്ങളൊരു ഇന്ത്യക്കാരനാണെങ്കിൽ, നിങ്ങൾക്ക് ഇന്ത്യ എന്ന ഭാരത ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്നുണ്ടെങ്കിൽ, രാജ്യത്തെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഇലക്ഷനിലെങ്കിലും ശരിയായ രീതിയിൽ വോട്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ നോർത്ത് കൊറിയ പോലെയോ മറ്റോ ഏകാധിപത്യ രാജ്യമായി മാറും. പിന്നെ നമ്മൾക്ക് ഒരു കാര്യത്തിന് വേണ്ടിയും ഒന്നിനു വേണ്ടിയും ചോദിക്കാനോ പറയാനോ ഒരു അധികാരവും അവകാശവും ഉണ്ടാകില്ല. പറഞ്ഞാൽ പറഞ്ഞവൻ്റെ തലയെടുക്കുന്ന രൂപത്തിലാകും. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കൂ, കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിക്കൂ. നിങ്ങൾക്ക് വേണ്ടത് ക്ഷേത്രങ്ങളും ഭക്തിമാർഗവുമാണോ? അല്ല, നിങ്ങൾ തന്നെ പറയൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.